Ernakulam മൂവാറ്റുപുഴയിൽ M D M എയുമായി സഹകരണ ബാങ്ക് ജീവനക്കാരൻ പിടിയിൽ. പാതിരപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ പുതുപ്പാടി ബ്രാഞ്ച് കാഷ്യർ ബാവയെയാണ് എക്സൈസ് പിടികൂടിയത്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി. വിപിൻ, വിശദാംശങ്ങൾ.
അനുജ, കഴിഞ്ഞ ദിവസം രാത്രി ഒരു എട്ട് മുപ്പതിന് നടത്തിയ പരിശോധനയിലാണ് സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനായിട്ടുള്ള ബാവ പി ഇബ്രാഹിമിനെ ആ, പോലീസ് ഇപ്പോൾ എക്സൈസ് ആ, കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ആ, ഇയാളിൽ നിന്ന് രണ്ട് പോയിന്റ് എട്ട് ഗ്രാം എം ഡി എം എയും മൂവായിരം രൂപയും ഒപ്പം തന്നെ ആ, മൂന്ന് സിം കാർഡുകളും മൊബൈലും ആ, എക്സൈസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ആ, ഈ, കഴിഞ്ഞ ജനുവരിയിലും സമാനമായ എം ഡി എം എ വിതരണം ചെയ്തു എന്നുള്ള ഒരു കേസിൽ ഈ ബാവയെ പോലീസ് കസ്റ്റഡി അറസ്റ്റ് ചെയ്തിരുന്നു. എക്സൈസിന് അതിൽ മറ്റ് നടപടികൾ എടുക്കുകയും ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ജാമ്യത്തിലിറങ്ങിയതിനു ശേഷമാണ് വീണ്ടും ഈ ഒരു എം ഡി എം എ കച്ചവടം നടത്തുന്നതും അതിൽ എക്സൈസ് പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. ഈ ആ, നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള സ്ട്രോ, ആ സ്ട്രോ കട്ട് ചെയ്ത് അതിനുള്ളിൽ എം ഡി എം എ വെച്ച് ആ, റോ ഒരു കൃത്യമായിട്ടുള്ള ഓരോ സ്ഥലത്ത് അത് ഉപേക്ഷിക്കുകയും പിന്നീട് ഇത് വേണ്ട ആളുകൾക്ക് ആ, ഗൂഗിൾ പേ വഴി പണം സ്വീകരിച്ച ശേഷം ആ സ്ഥലം ആ, ഫോട്ടോ അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ആ ഒരു വിതരണം നടത്തിയിരുന്നത്. ഒപ്പം തന്നെ ഒഴിഞ്ഞ മിഠായി കവറുകൾക്കുള്ളിൽ എം ഡി എം എ വെച്ച് ആ എം ഡി എം എ ഓരോ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുക, അതിന്റെ ഫോട്ടോ ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുക്കുക, പണം സ്വീകരിക്കുക. ഈ ഒരു രീതിയായിരുന്നു ബാവ സ്വീകരിച്ചിരുന്നതെന്നും എക്സൈസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതിനെ തുടർന്നാണ് ഇന്നലെ പ്രത്യേകമായിട്ടുള്ളൊരു ഏഹ്, ന്യൂ ഇയർ ഭാഗമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുകയും അതിൽ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നത്.
എം ഡി എം എയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു കാഷ്യറാണ്, സഹകരണ ബാങ്ക് ജീവനക്കാരനാണ് പിടിയിലായത്.
അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.